ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണ് വെച്ചാൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതും ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ആദ്യം എടുക്കുന്നത് അലോവേരയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പറിച്ചെടുക്കുന്ന അലോവേര ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പറിച്ചെടുത്ത ശേഷം കുറച്ച് നേരം പുറത്തൊക്കെ വെക്കണം. അല്ലെങ്കിൽ ഒരു ദ്രാവകം വരും മഞ്ഞ കളറിൽ, അത് പോയി കഴിഞ്ഞ ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ ഫേസൊക്കെ നല്ലവണ്ണം ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് രണ്ട് സൈഡും മുള്ളൊക്കെ കളഞ്ഞ് അതിന് ജെല്ല് മാത്രമേ എടുക്കുന്നുണ്ട്. നമുക്ക് നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ജെല്ലുണ്ടല്ലോ, അതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതാകുമ്പോൾ നമുക്ക് ആ പാക്ക് കുറച്ച് തിക്നെസ്സോട് കൂടിയുള്ള ക്രീമി ആയിട്ടുള്ള പാക്കായിരിക്കും അത് ഉണ്ടാവുക. ഇതാകുമ്പോൾ കുറച്ച് ലൂസായിട്ടായിരിക്കും ഈ പാക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല അരി അടിച്ചെടുക്കുക, നല്ല ജ്യൂസാക്കി എടുക്കുക കേട്ടോ. ജ്യൂസാക്കി എടുത്തതിന് ശേഷം ഞാനിതിനെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതെന്തിനാ അരിച്ചെടുക്കണമെന്ന് വെച്ചാൽ ഇതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. ആ തരികളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതൊരു ഇടങ്ങേട് പോലെ നമുക്ക് തോന്നും, ഒരു ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലവണ്ണം അമർത്തി കൊടുക്കുന്നുണ്ട്, പീച്ചി കൊടുക്കുന്നുണ്ട്. അത് വരുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കിട്ടി കേട്ടോ. അപ്പോൾ ഹണി വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ പോവാനും നമ്മൾ ആൻറ്റി ഏജിങ് കൂട്ടാനും അതുപോലെ തന്നെ മോയ്സ്ചറൈസറായിട്ടിരിക്കാനും കറുത്ത പാടുകൾ പോകാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ അലോവേര വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളൊക്കെ പോകാനും മുഖക്കുരു പോകാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് നമ്മുടെ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, കസ്തൂരി മഞ്ഞൾ, അതാണ് ഇപ്പോൾ ചേർത്തത്. ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി മാത്രം എടുക്കരുത്. നമ്മൾ വീട്ടിൽ നമ്മുടെ മഞ്ഞൾ നല്ല ഉണക്കി പൊടിച്ചതാണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് ചേർത്തത്. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഈ പാക്ക് വന്നിട്ട് കുറച്ച് ലൂസോട് കൂടി തന്നെ ആയിരിക്കും ഉണ്ടാകുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ലാണെങ്കിൽ കുറച്ച് തിക്നെസ് ഉണ്ടാകും കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം ഫേസൊക്കെ നല്ലവണ്ണം ആദ്യം കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇത് വന്നിട്ട് കോഫി പൗഡർ വന്നിട്ട് കറുത്ത പാടുകൾ പോകാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ നല്ല നിറം വരുത്താനും നല്ല ബ്രൈറ്റ് ആക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫേസൊക്കെ ആദ്യം നല്ലവണ്ണം കഴുകുക ആദ്യം. അതിന് ശേഷം നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ പാക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒരു അഞ്ച് മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിങ്ങിലാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ എല്ലാവരും പാക്ക് ഇടുന്ന സമയത്ത് എല്ലാവരും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓർമ്മയോടെ മസാജ് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജും ചെയ്ത് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണിത്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെക്കുമ്പോഴേക്കും നല്ലവണ്ണം ഉണങ്ങി കിട്ടും. അതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇത് വന്നിട്ട് ഡെയിലി നമുക്ക് യൂസാക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. ഇനി ഡെയിലി നിങ്ങൾക്ക് യൂസാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസാക്കുക. അതും വൈകുന്നേരങ്ങളിൽ മാത്രം യൂസാക്കിയാൽ മതി ഈ പാക്ക്. അതെന്തുകൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ യൂസാക്കാൻ പറയണതെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിലാകുമ്പോൾ നമുക്ക് വെയിൽ കൊള്ളില്ല. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ സമയത്തൊക്കെ ചെയ്യുമ്പോൾ വെയിൽ കൊണ്ട് ടാൻ അടിക്കും. അപ്പോൾ രാവിലെ ചെയ്യാം കേട്ടോ. രാവിലെ പറഞ്ഞൊരു എട്ട് മണിയുടെ മുമ്പൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ പക്ഷേ പുറത്തൊന്നും പോകാൻ പറ്റില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫേസൊക്കെ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റായിട്ട് നമുക്ക് തോന്നും കേട്ടോ. പിന്നെ ഇത് ഒരു ലൈറ്റ് മഞ്ഞ കളറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചത് കൊണ്ടാണ് ലൈറ്റായിട്ടുള്ള മഞ്ഞ കളറ് നമുക്ക് കാണുന്നത് കേട്ടോ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്കത് കഴുകിക്കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് രാത്രി ചെയ്താൽ മതി. അപ്പോൾ രാത്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് കഴുകേണ്ട സോപ്പോ ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കേണ്ടി വരില്ല. പകൽ സമയത്താകുമ്പോൾ ആ മഞ്ഞ കളർ കൊണ്ട് ചിലർ കഴുകിക്കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാത്രി സമയത്താകുമ്പോൾ അത് കഴുകിക്കളയേണ്ട ഒരു ആവശ്യം നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി. നമ്മൾ ആരെയും നിർബന്ധിക്കൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നിങ്ങൾക്ക് ഫേസിലേക്ക് ഇനി അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലോ കഴുത്തിലോ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്കൊരു അലർജി ഇല്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.